S I ആറിൽ വോട്ടർമാർക്ക് കെണിയായി കമ്മീഷന്റെ ബി എൽ ഒ ആപ്പ്. രണ്ടായിരത്തി രണ്ട് പട്ടികയിൽ പേരില്ലാത്തവരുടെ ഫോം അപ്ലോഡ് ചെയ്യാൻ നിയന്ത്രണമുള്ളതാണ് പ്രതിസന്ധിക്ക് കാരണം. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ മാതാപിതാക്കളുടെ പേരില്ലെങ്കിൽ അവർ എസ് I ആറിൽ നിന്ന് പുറത്താകും. മറ്റു ബന്ധുക്കളെ രേഖപ്പെടുത്തിയ ഫോമുകൾ ആപ്പിൽ ഉൾപ്പെടുത്താനാവില്ല. ഏതെങ്കിലും ബന്ധുവിന്റെ വിവരങ്ങൾ നൽകിയാൽ മതിയെന്നായിരുന്നു നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിപ്പ് നൽകിയത്. MediaOne exclusive.
രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ലാത്തവർ മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ എന്നിവരെ കൂടാതെ സ്വന്തം സഹോദരങ്ങൾ, മാതാപിതാക്കളുടെ സഹോദരങ്ങൾ എന്നിവരുടെ വിവരങ്ങൾ നൽകാമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചത്. എന്നാൽ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ബി എൽ ഒ ആപ്പിൽ മാതാവ്, പിതാവ്, മുത്തച്ഛൻ, മുത്തശ്ശി എന്നിവരെ ചേർക്കാൻ മാത്രമേ കഴിയൂ. ഈ നാല് ഓപ്ഷൻ കൂടാതെ മറ്റൊരു ബന്ധുവിനെ ചേർക്കാനും ആപ്പിൽ ഓപ്ഷനില്ല. സഹോദരങ്ങൾ ഉൾപ്പെടെ മറ്റുള്ളവരുടെ വിവരങ്ങൾ നൽകിയവരുടെ എന്യൂമറേഷൻ ഫോമുകൾ ആപ്പിലേക്ക് എന്റർ ചെയ്യാതെ മാറ്റിവെക്കുകയാണ് ബി എൽ ഒമാർ.
അമ്മാവൻ, അമ്മായി, അതേമാതിരി സഹോദരൻ, സഹോദരന്മാരുടെ എല്ലാവരും സഹോദരി, പിന്നെ അതേമാതിരി ഇപ്പോൾ രണ്ടാമത് ഞങ്ങൾക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ക്ലാസ് നടന്നു. ആ ക്ലാസ്സിൽ വന്നിട്ട് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഞങ്ങൾക്ക് കിട്ടുന്നതിലിപ്പോൾ ഫാദർ, മദർ, ഗ്രാൻഡ് ഫാദർ ആദ്യം എന്ത് പറഞ്ഞു അത് മാത്രമേ ഇതിലുള്ളൂ.
എന്യൂമറേഷൻ ഫോമിൽ ഇന്ന ബന്ധുവിന്റെ വിവരങ്ങൾ രേഖപ്പെടുത്തണമെന്ന നിർദ്ദേശവുമില്ല.
രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ എന്നിവരുടെ പേരില്ലാത്തവർ എന്ത് ചെയ്യണം? ഗുരുതരമായ പ്രതിസന്ധിയാണ് വന്നിരിക്കുന്നത്. ഇതിന് പരിഹാരം കാണേണ്ടതും വിശദീകരിക്കേണ്ടതും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. Sajid Ajmal, MediaOne, Palakkad.